Hello, welcome back to Reis magic taste. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫില്ലിംഗ് എല്ലാം വെച്ചിട്ടുള്ള നല്ല അടിപൊളി സ്നാക്ക്. നമ്മൾ ഇഫ്താറിൻ്റെ സമയത്ത് ഇഫ്താറിൻ്റെ പാർട്ടിക്കോ അല്ലെങ്കിൽ വീട്ടിലാരെങ്കിലും ഗസ്റ്റെല്ലാം വരുന്ന സമയത്തെല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാം. നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. ഇതിൻ്റെ മസാലയാണ് ശരിക്കും ഇതിൻ്റെ ഹൈലൈറ്റ്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് ചിക്കൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബോൺലെസ് ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ ഒരു പീസ് ഒരു ഒന്നര പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ഇതന്നെ അത്യാവശ്യം നല്ല മസാലയെല്ലാം ഉണ്ടാവും. അപ്പോൾ ഞാനൊരു ഒന്നര പീസ് ബോൺലെസ് ചിക്കൻ എടുത്ത് നല്ലോണം ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ മാറ്റി വെക്കാം. ഇനി ഞാൻ ഒരു പാന് ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തിന്. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണം, എന്നാലേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലൊന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചിക്കനില്ലേ അരച്ച് വെച്ച ചിക്കൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ, ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇനി ഈ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇതിങ്ങനെ കണ്ട സ്പാറ്റിൽ വെച്ചിട്ട് അല്ലെങ്കിൽ എന്താണ് സ്പൂൺ വെച്ചിട്ടാണെന്ന് വെച്ചെങ്കിൽ ഇതിങ്ങനെ കുത്തി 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 ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കുക. ഇത് പെട്ടെന്ന് തന്നെ പീസായിട്ട് വരും കേട്ടോ. നമ്മളിതിങ്ങനെ ചൂടായിട്ട് വരുമ്പം തന്നെ അതിങ്ങനെ വെന്ത് വരുമ്പം തന്നെ ഇതിങ്ങനെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ ചെറിയ പീസായിട്ട് ഇങ്ങനെ വരും കേട്ടോ. കേട്ടോ, ഇതേപോലെ ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കാം. അപ്പോൾ ഇതിവിടെ എല്ലാം കുത്തി കുത്തിയിട്ട് നല്ല ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ട് കേട്ടോ. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നല്ല വെന്ത്. ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ചേർക്കാം. അപ്പോൾ ഞാനൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടിയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാട്ടോ എടുത്തിട്ടുള്ളത്. എരിവുള്ള മുളക് മുളക് പൊടിയാണെങ്കിൽ കുറച്ച് എടുത്താൽ മതി, കാശ്മീരി ഉണ്ടെങ്കിൽ കാശ്മീരി തന്നെ ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ സമയത്ത് ഇത് നല്ലോണം ഡ്രൈ ആയി പോയതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡ്രൈ അല്ലെങ്കിൽ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നോക്കിയിട്ട് മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം അതുകൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സായി അതിൻ്റെ മസാലേൻ്റെ എല്ലാം പച്ച ടേസ്റ്റെല്ലാം ഒന്ന് പോയി പൊടീൻ്റെ എല്ലാം. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിനകത്തേക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു ചെറിയ ഉള്ളീൻ്റെ പകുതി ചെറുങ്ങനെ മുറിച്ചത്, അതുപോലെ ഒരു ചെറിയ തക്കാളിൻ്റെ പകുതി ചെറുങ്ങനെ മുറിച്ചത്, ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം ചെറുങ്ങനെ മുറിച്ചത് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതില്ലേ, ഇത് മൂന്നും കുക്കാവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, കുക്കാവണ്ട. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു ഈ സമയത്ത് നമുക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. എനിക്ക് കുറച്ച് ഉപ്പ് കുറവേനു, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ടേ.
പിന്നെ കുറച്ച് മല്ലിയില ചെറുങ്ങനെ കട്ട് ചെയ്തെടുത്തത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അതും കൂടി ഇട്ടെടുത്തിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് രണ്ടും ചേർക്കുന്നതിന് മുന്നേ വേറൊരു സാധനം കൂടി ചേർക്കണം. അത് ലാസ്റ്റ് ചേർത്താലും കുഴപ്പമൊന്നുമില്ല, അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പാണ് വേണ്ടത്. ഇത് ഒരു ടേബിൾ സ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് നിർബന്ധമൊന്നുമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പക്ഷേങ്കിൽ ഇത് ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പം അതുകൊണ്ടാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. അതും കൂടി നല്ലൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ലോണം ഇളക്കിയിട്ട് യോജിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇത്ര ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിംഗ് റെഡിയായി. ഇനി വേണ്ടത് കുറച്ച് ബ്രെഡാണ്. ബ്രെഡ് ഞാൻ അതിൻ്റെ ബ്രൗൺ സൈഡെല്ലാം കളഞ്ഞിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചൂടാക്കിയിട്ട് ആവിയിലൊന്ന് ചൂടാക്കിയിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. നല്ല സോഫ്റ്റ് ബ്രെഡെല്ലാം ആണെങ്കിൽ അങ്ങനെ ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നുകിൽ മൈക്രോവേവ് ചെയ്യുക, അല്ലെങ്കിൽ ആവിയിലൊന്ന് ഇട്ടിട്ട് ചൂടാക്കിയിട്ട് ഇങ്ങനെ പരത്തിയെടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ ഞാൻ എല്ലാ ബ്രെഡും ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു കോൺ ഷേപ്പിലാക്കി കൊടുക്കാം കേട്ടോ. ഇത് പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം. ഞാനിപ്പം ഒരു കോൺ ഷേപ്പിലാണ് ആക്കി കൊടുക്കുന്നത്. അപ്പം ഞാനിതാ ഇതേപോലെ ഇങ്ങനെ കോണാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൈദേൻ്റെ കുറച്ച് മൈദ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇങ്ങനെ സൈഡിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് കോണാക്കിയിട്ട് എടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുക്കാം, അങ്ങനെ നിർബന്ധമൊന്നുമില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനിപ്പം ഇത് ഇതിങ്ങനെ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ട് ലാസ്റ്റാണ് ഇതിൻ്റെ ഫില്ലിങ് ചെയ്യുന്നത് കേട്ടോ. മസാല ഫില്ല് ചെയ്യുന്നത് ലാസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനെല്ലാം വിഷമാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഫില്ലിങ് ചെയ്തിട്ട് അടച്ചു വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ എന്തൊരു കാണാനെല്ലാം ഒരു മൊഞ്ചിനെല്ലാം വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ആക്കുന്നത്. നമ്മളൊരു പാർട്ടിയിലെല്ലാം ഒരു ഗസ്റ്റെല്ലാം വരുന്ന സമയത്ത് നമ്മൾ കാണാനൊരു ലുക്ക് വേണമല്ലോ. അപ്പോൾ ആ ഒരു ലുക്കിന് വേണ്ടിയിട്ട് ഇങ്ങനെ മസാലയെല്ലാം ഇങ്ങനെ പുറത്ത് കാണുമ്പം ആ ഒരു നല്ലൊരു മൊഞ്ചുണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പം തന്നെ മസാല ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് മേലെ മൈദപ്പശ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ ഈ ഹോളിങ്ങനെ അടഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, ഈ മസാല ഫില്ല് ചെയ്യേണ്ട സ്ഥലം ഇങ്ങനെ ഒട്ടി നിൽക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അലൂമിനിയം ഫോയിൽ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് ഇങ്ങനെ തന്നെ ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ആ ഒരു ഗ്യാപ്പെല്ലാം അടഞ്ഞു പോകും. നമ്മൾ മസാല ഫില്ല് ചെയ്യേണ്ട സ്ഥലമെല്ലാം ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ അടഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ അലൂമിനിയം ഫോയിൽ എടുത്തിട്ട് ഇതിൽ ഇങ്ങനെ കുത്തിയിട്ടാക്കുന്നുണ്ട് കേട്ടോ. ഇത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. പെട്ടെന്ന് ചെയ്തെടുക്കേണ്ടതാണെങ്കിൽ മസാല ഫില്ല് ചെയ്തിട്ട് അങ്ങനെ പൊരിച്ചാൽ മതി. ഞാൻ പറഞ്ഞല്ലോ കാണാൻ ഒരു മൊഞ്ചിന് വേണ്ടിയിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കാണാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ആക്കുന്നത്. അപ്പം ഇനി ഇത് ഫ്രൈ ആക്കിയിട്ട് എടുത്തണം. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും എല്ലാം ഞാൻ ഫില്ല് ചെയ്തെടുത്തിന് കേട്ടോ. ഇനി ഒരു മുട്ട പൊട്ടിച്ച് വയ്ക്കുക ഒരു ബൗളിൽ. എന്നിട്ട് നല്ലോണം ഒന്ന് കലക്കിയെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ബ്രെഡിൻ്റെ കോണ് ഈ മുട്ടയിൽ മുക്കിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പം ഞാൻ ഇതൊന്ന് മുട്ടയിൽ നല്ലോണം ഒന്ന് മുക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഓയിൽ ചൂടാക്കിയിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ നെയ്യ് ഓയിലൊന്നും കുടിക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. ഇത് നമ്മൾ മുട്ടയിലെല്ലാം മുക്കിയിട്ട് ഫ്രൈ ചെയ്യുന്നതുകൊണ്ടും പിന്നെ നമ്മളിത് പരത്തി എടുത്തിട്ടാക്കിയതുകൊണ്ടും ഒന്നും ഓയിലൊന്നും കുടിക്കുകയൊന്നും ചെയ്യില്ല. അപ്പോൾ ഇത് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ഓയിലെല്ലാം ഉള്ളിലത്തെ ഓയിലെല്ലാം നല്ല പുറത്തേക്ക് ഊറ്റിയെടുത്തിട്ട് നമ്മൾ ഇത് ഇതിൻ്റെ അകത്തുനിന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പം ഞാനിത് അതെല്ലാം എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതെടുത്ത് മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള ഫോയിലില്ലേ, ഫോയിൽ റിമൂവ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഇങ്ങനെ എല്ലാം എടുത്ത് കൊടുക്കുക. ഈസി ആയിട്ട് ഇങ്ങ് വന്നോളാം. അപ്പോൾ കണ്ടോ, നമ്മൾ ആ ഒരു ഗ്യാപ്പൊന്നും അടഞ്ഞിട്ടില്ല, മസാല ഫില്ല് ചെയ്യാനുള്ള ഒരു ഗ്യാപ്പ് ഉണ്ട്. അപ്പം ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും എല്ലാം ഞാൻ ഇതേപോലെ എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഈ ഒരു സംഭവമെല്ലാം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് മാറ്റാം. വലിയ വിഷമമൊന്നുമില്ല എടുത്ത് മാറ്റാൻ, ഇങ്ങനെ വന്നോളും. നമ്മൾ എടുക്കുമ്പം തന്നെ ഇങ്ങനെ ഒരു പറ്റി പിടിക്കുകയൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് മസാല ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ മസാല ഇട്ട് കൊടുക്കുക. ഏറ്റവും അടിയിൽ ഇടേണ്ടതുകൊണ്ടാണ് ഞാൻ കുറച്ച് മാത്രം ഇട്ടത് ആദ്യം. എന്നിട്ട് ഇങ്ങനെ സ്പൂണോടൊന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ അടിയിൽ വരെ എത്തിക്കോളൂ കേട്ടോ. അപ്പോൾ സ്പൂണോടൊന്ന് കുത്തി കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ അടിയിൽ വരെ എത്തൂല. അപ്പം അടിയിൽ വരെ എത്താൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്പൂണോട് കുത്തി കൊടുക്കുക. മസാല ഇട്ടിട്ട് സ്പൂണോട് ഇങ്ങനെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ അടിയിൽ വരെ എത്തിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മസാല ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ളതും എല്ലാം കൂടി ഫില്ല് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം ഞാൻ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. കാണാനും നല്ലൊരു രസമാണ്, അതുപോലെ തന്നെ കഴിക്കാനാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിംഗ് ആണ് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടുള്ളത് കേട്ടോ. ഇതേപോലത്തെ കോണെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഈ ഒരു മസാല ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.